ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ യുദ്ധതന്ത്രങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താനുള്ള വലിയൊരു പദ്ധതിക്ക് രൂപം നൽകുന്നു. ആധുനിക യുദ്ധരംഗങ്ങളിൽ നിർണായകമായ സാന്നിധ്യമായ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ഏറ്റവും പുതിയ സ്ക്വാഡ്രണുകൾ നിർമ്മിക്കാനാണ് ഈ നീക്കം. 2040-ഓടെ ആളില്ലാ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ 20ഓളം സ്ക്വാഡ്രണുകൾ തയ്യാറാക്കുക എന്നതാണ് ഈ ദീർഘകാല പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിൽ 300 മുതൽ 400 വരെ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടും. മനുഷ്യ നിയന്ത്രിത യുദ്ധവിമാനങ്ങളുടെ 42 സ്ക്വാഡ്രണുകൾ യാഥാർത്ഥ്യമാക്കുക എന്ന വ്യോമസേനയുടെ സ്വപ്നത്തിന് സമാന്തരമായിട്ടാണ് ഈ പുതിയ ആളില്ലാ വിമാനങ്ങളുടെ പദ്ധതി മുന്നോട്ടു പോകുന്നത്. ഈ പുതിയ വിമാനങ്ങൾ വിവിധ വിഭാഗങ്ങളിലായിരിക്കും നിർമ്മിക്കുക. ചെറിയ Stealth Fighter ബോംബർ വിമാനങ്ങൾ മുതൽ ഭീമാകരമായ ആളില്ലാ യുദ്ധവിമാനങ്ങൾ വരെ ഈ ശ്രേണിയിൽ ഉൾപ്പെടും. 1 ടൺ മുതൽ 13 ടൺ വരെ ഭാരമുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സ്വന്തമാകും. രാജ്യത്തിന്റെ പ്രധാന എതിരാളികളായ പാകിസ്ഥാന്റെയും ചൈനയുടെയും സൈനിക സാഹചര്യങ്ങളെ നേരിടാൻ ശേഷിയുള്ളവയായിരിക്കും ഈ വിമാനങ്ങൾ. ഓരോ സ്ക്വാഡ്രണിലും 16 മുതൽ 20 വരെ ആളില്ലാ യുദ്ധവിമാനങ്ങൾ ഉൾക്കൊള്ളിക്കാനാണ് സേനയുടെ ലക്ഷ്യം. ഇവ പ്രധാനമായും മൂന്ന് തരം വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യ വിഭാഗം കോളാബൊറേറ്റീവ് യുദ്ധവിമാനങ്ങളാണ്. ആളില്ലാ യുദ്ധക്കപ്പലുകളോടൊപ്പം പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇവയ്ക്ക് 1 മുതൽ 5 ടൺ വരെ ഭാരമുണ്ടാകും. മനുഷ്യരുടെ സഹായത്തോടെയോ അല്ലാതെയോ യുദ്ധമേഖലയിൽ പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയും. സെൻസറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സാമഗ്രികൾ, BrahMos smart anti airfield weapons തുടങ്ങിയവ ഈ വിമാനങ്ങളിൽ ഉൾപ്പെടുത്താനും സാധിക്കും.